ഇന്നത്തെ മോർണിംഗ് ടാസ്ക് biggboss കൊടുത്തത് PR കൊടുത്തിട്ട് വന്നിട്ടുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയാണ്, സ്വന്തം കഴിവുകൊണ്ട് അവിടെ നിൽക്കുന്നത് ആരൊക്കെയാണ് എന്നുള്ളതായിരുന്നു. കിടിലൻ ടാസ്ക് ആയിരുന്നു കേട്ടാ. biggboss ഉദ്ദേശിച്ചൊരു റിസൾട്ട് ഈ ടാസ്കിന് കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ ആൾക്കാരും PR കൊടുത്തിട്ട് വന്നത് അനുമോളാണെന്നാണ് പറഞ്ഞത്. അതിലൊരു പടി കൂടി കിടന്നിട്ട് ബിന്നി പറഞ്ഞു 16 ലക്ഷം രൂപയുടെ PR കൊടുത്തിട്ടാണ് അനുമോൾ വന്നത്. കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥിയെ, അതായത് കഴിഞ്ഞ സീസണിലെ ഒരു മത്സരാർത്ഥിക്ക് PR എടുത്ത അതേ ആൾക്കാർ തന്നെയാണ് അനുമോൾക്കും PR എടുത്തിരിക്കുന്നത്. അപ്പൊ 50,000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ടാണ് വന്നത്. 16 ലക്ഷം രൂപയുടെ വർക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായ വെളിപ്പെടുത്തലുകളൊക്കെ ഇപ്പൊ ബിഗ് ബോസിനകത്ത് നടന്നിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർ, അതിപ്പോ നമ്മുടെ ഷാനവാസ് ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ അനീഷ് ആയിക്കോട്ടെ, ബിന്നി ആയിക്കോട്ടെ, ഇവരൊക്കെ പറഞ്ഞ പേര് നമ്മുടെ അനുമോളുടെ പേരാണ്. അനുമോള് ഭയങ്കര കൂളാണ്, അനുമോൾക്ക് പേടിയൊന്നുമില്ല, പുറത്താവില്ല എന്നൊരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. അതിപ്പോ അനുമോള് പുറത്താവാൻ അല്ലെങ്കിൽ കുറച്ച് പാടാണ്, ഓൾറെഡി നല്ല ഫാൻ ബേസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ അനുമോളെ സംബന്ധിച്ചിടത്തോളം PR കൊടുത്തിട്ടുണ്ടെങ്കിൽ അനുമോള് ഭയങ്കര മണ്ടത്തരം കാണിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. PR കൊടുത്ത് ഇത്രയും പൈസയൊന്നും കളയേണ്ട കാര്യമൊന്നുമില്ല. അനുമോൾക്ക് അല്ലാതെ തന്നെ ഈ രീതിയിൽ കുറേ ദിവസം ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റും. അത്യാവശ്യം ഫാൻ ബേസ് ഒക്കെ പുറത്തുണ്ട്. വെറുതെ പൈസ കളയേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല, പൈസയും കൂടെ കയ്യിലിരുന്നേ. പിന്നെ അനുമോള് PR കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനും മാത്രമുള്ള വർക്കൊന്നും പുറത്ത് കാണുന്നില്ലല്ലോടേ. 16 ലക്ഷത്തിന്റെ വർക്കൊന്നും എവിടെയും കാണാനില്ലല്ലോ. ഇങ്ങനെയൊന്നും കണ്ടാ പോരല്ലോ. എന്തായാലും അനുമോള് 16 ലക്ഷമൊക്കെ കൊടുത്തെങ്കിൽ ഭയങ്കര മണ്ടത്തരായി പോയെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അടുത്ത ആദിലേ നൂറയും പറഞ്ഞത് ലക്ഷ്മിക്കാണ് അവിടെ PR ഉള്ളത് എന്നാണ്. ലക്ഷ്മി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതും ശരിയാണ്, ലക്ഷ്മി പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. ആ ഒരു LGBTQ പറഞ്ഞിട്ട് അങ്ങ് മിണ്ടാതെ ഒരു ഇരിപ്പായിരുന്നു. ഇപ്പോൾ ഫാമിലി വന്നിട്ട് പോയതിന് ശേഷമാണ് ഒന്ന് സടകുടഞ്ഞെണീറ്റത്. PR ഒക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒക്കെ കാണും. ചിലർ പൈസ കൊടുത്ത് PR കൊടുക്കാൻ ചാൻസ് ഉണ്ട്, ചിലർ ഫ്രണ്ട്ഷിപ്പ് വെച്ചിട്ട്, അതായത് ഇപ്പോൾ ആദിലെ നൂറൊക്കെ പറയുന്നുണ്ട് അവരുടെ ഫ്രണ്ട്സൊക്കെ സപ്പോർട്ട് ചെയ്യും. അതൊക്കെ തന്നെയാണ് PR. പൈസ കൊടുത്ത് PR big ബോസിൽ പോകുന്നവർ കൊടുക്കുന്നത് അതൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആണോന്ന് എനിക്കറിയില്ല. കാരണം PR കൊണ്ട് മാത്രം ഒന്നും ഒരിക്കലും ജയിക്കാൻ പറ്റില്ല ബിഗ് ബോസിനകത്ത്. ബിഗ് ബോസിനകത്ത് ഒരാൾ ജയിക്കണം എന്നുണ്ടെങ്കിൽ അയാൾ ഓഡിയൻസിനെ മനസ്സിലാക്കി അവിടെ ഗെയിം കളിച്ചാലേ ജയിക്കാൻ പറ്റുള്ളൂ. PR-കൾ ഇനി എത്ര വിചാരിച്ചാലും ഒരാളെ ജയിപ്പിക്കാനൊന്നും പറ്റില്ല. അയാൾ എന്തെങ്കിലും കഴിവുള്ള ആളാണ്, അത് അയാൾ അവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് ജയിക്കാം. പിന്നെ PR ഉണ്ടെങ്കിൽ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് വിടാം. ഇപ്പോൾ ഷോർട്സ് വീഡിയോസ് ഇട്ടും അല്ലെങ്കിൽ റീൽസ് ഇട്ടും കമന്റ്സ് ഇട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്ത് ഒന്ന് ചിലപ്പോൾ ഒന്ന് വിടാൻ പറ്റും, മുന്നോട്ടൊന്ന് തള്ളി ഒന്ന് പുഷ് ചെയ്ത് വിടാൻ പറ്റും, അത്രേ ഉള്ളൂ. അതിനപ്പുറം കണ്ടസ്റ്റന്റ് വല്ലതും ചെയ്യണ്ടേ? ഇപ്പോൾ 50 ലക്ഷം രൂപയുടെ PR കൊടുത്താലും കണ്ടസ്റ്റന്റും വല്ലതും ചെയ്യണം. രണ്ടാമത് അനുവിനെ പോലത്തെ ഒരു കണ്ടസ്റ്റന്റ് PR കൊടുക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലാതെ തന്നെ നല്ല ഫെയിമൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ എന്നിട്ട് 16 ലക്ഷം രൂപയും കൊടുത്തിട്ടൊക്കെയാണ് വന്നതെന്നാണ് ബിന്നിയൊക്കെ വെളിപ്പെടുത്തുന്നത്. നമുക്ക് ഇതിന്റെ സത്യാവസ്ഥയൊന്നും അറിയില്ല. എന്തായാലും biggboss വിചാരിച്ച ഒരു റിസൾട്ട് ടാസ്കിന് കിട്ടിയിട്ടുണ്ട്. അനുമോളും ബിന്നിയൊക്കെ തമ്മിൽ രാവിലെ ഒരു ചെറിയ ഉടക്കൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കൂടുതൽ പൊട്ടിത്തെറികൾക്കിത് കാരണമാവുകയും ചെയ്യും. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.